Biggboss Malayalam Season സിക്സിലെ അഭിഷേകും അഭിഷേകും തമ്മിൽ ആദ്യത്തെ അടി പൊട്ടുമോ? അതായത് വൈൽഡ് കാർഡായി വന്ന ഇവർ രണ്ടുപേരും തമ്മിലുള്ള ഒരു അടി പൊട്ടാനുള്ള സാധ്യതകളെല്ലാം കാര്യങ്ങളും ഇപ്പൊ തന്നെ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടുപേരും രണ്ട് വ്യത്യസ്ത ധ്രുവങ്ങൾക്കെതിരെയുള്ള ആൾക്കാരാണ്. അതായത് ഒരാൾ ആ ഒരു ആശയത്തോടു കൂടി കംപ്ലീറ്റ്ലി വിയോജിക്കുന്ന ഒരാളും ഒരാൾ ആ ഒരു ആശയത്തോട് കംപ്ലീറ്റ്ലി യോജിക്കുന്ന ഒരാളും. സോ ഇവർ തമ്മിൽ ഒരു അടി പൊട്ടാനുള്ള സാധ്യത ഇപ്പൊ തന്നെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അതായത് ഈ പുതിയതായിട്ട് വന്ന വൈൽഡ് കാർഡ് നന്ദനയില്ലേ, നന്ദനയും മറ്റേ അഭിഷേകും, അതായത് നമ്മുടെ വിന്നറായിട്ടുള്ള അഭിഷേകും എ ജെ അല്ലേ, എ ജെ എന്ന് വിളിക്കാം നമുക്ക്, എ ജെയും ഒരു ലവ് ട്രാക്ക് പിടിച്ചാലോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് തന്നെ അഭിഷേക് ശ്രീകുമാർ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. അഭിഷേക് ശ്രീകുമാറാണോ ജയകുമാർ, ഇവരെ പേര് തന്നെ കിട്ടത്തില്ല, ചോദിക്കുന്നൊരു കാര്യമുണ്ട്, അതിന് നിനക്കത് പറ്റുമോ എന്നുള്ളൊരു ചോദ്യം അവിടെ ചോദിക്കുന്നുണ്ട്. സോ ഭയങ്കര, അതായത് ആ ഒരു ടോക്കിൽ അവിടെ തന്നെ അടി പൊട്ടേണ്ട സമയമായിരുന്നു. അതിനുള്ള എല്ലാ ഇതും തുടങ്ങി. അപ്പൊ തന്നെ റസ്മിൻ ഒന്ന് കൂളാക്കി ആ ഒരു ടോക്കിനെ അവിടെ ഡൈവേർട്ട് ചെയ്യുന്ന ഒരു രംഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരാൾ എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരുന്നതാണ്, ഒരാൾ അതിനെതിരെ പുറത്ത് നല്ല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയ ഒരാളെന്ന് അറിയുന്നു. രണ്ട്, അതായത് രണ്ട് വ്യത്യസ്ത ധ്രുവങ്ങളാണ്. ഇവിടെ ആ ഒരു ടോക്കിൻ്റെ ഇടയിലും ആ ഒരു സംഭവമാണ്, അത് നിനക്കത് പറ്റുമോ എന്നുള്ള ഒരു ടോക്ക് അഭിഷേക് അവിടെ ഇട്ട് ഇടുന്നു, മറ്റേ അഭിഷേകിനത് പിടിക്കുന്നില്ല. അപ്പം അപ്പം അർജുനൊക്കെ ഇടപെടുന്നുണ്ട്, അർജുനൊക്കെ ഇടപെടുന്നുണ്ട്. നമുക്ക് ആരെ വേണമെങ്കിലും, ലവ് is unconditional ആണ്, നമുക്ക് ആരെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സ്നേഹിക്കാം, എങ്ങനെ വേണമെങ്കിലും സ്നേഹിക്കാം എന്ന് പറയുന്നത്. അപ്പം അത് എല്ലാ ലവും അങ്ങനെയാണോ എന്നുള്ള രീതിയിൽ മറ്റേ ബ്രോ ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ രണ്ടുപേരും തമ്മിലൊരു വഴക്കിൻ്റെ ഒരു ഇങ്ങനെ എത്തി ഇങ്ങനെ തുടങ്ങിയപ്പോൾ തന്നെ വന്നപ്പോൾ തന്നെ അടികൂടണ്ടെന്നുള്ള രീതിയിൽ റസ്മിനെ അതൊന്ന് കൂളാക്കി വിടുന്നത് നമ്മൾ അതിനകത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. സോ എന്തായാലും ഇവരൊക്കെ മെരിക്കൽ ഭയങ്കര സീനായിരിക്കും കേട്ടോ. മൂന്ന് മൂന്നും വ്യത്യസ്ത ധ്രുവങ്ങളിലുള്ള ആൾക്കാരാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ കയറിയിരിക്കുന്നത്. ഇനി മൂന്ന് പേരും കൂടി കയറാണ്ട്. സോ അത് കയറുമ്പോൾ ലൈവ് അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരാം. എന്തായാലും അടി പൊട്ടും ഗൈസ്, ഉറപ്പ് നൂറ് ശതമാനം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.